ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് പുതിയൊരു സബ്ജക്റ്റാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അസ്ട്രോളജിക്കകത്ത് ഡിഗ്രി വെച്ച്, പ്രത്യേകിച്ച് ബൃഹനാഡി അസ്ട്രോളജി, കാരണം അക്യൂറേറ്റായിട്ട് കാര്യങ്ങൾ പലതും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അന്ന് പറഞ്ഞ പോലെ നമുക്ക് ന്യൂമറോളജിക്കകത്തും ഒരുപാട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ന്യൂമറോളജിക്കകത്ത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ ലോഷോ ഗ്രിഡ് എന്താണ്, അങ്ങനെ ബേസിക്കായിട്ടുള്ള ചില ആൾക്കാർക്ക്, മീൻസ് ഇതേപ്പറ്റി തീരെ പരിചയമില്ലാത്ത ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയൊരു വീഡിയോ മാതിരിയാണ് അത് ചെയ്യുന്നത്. അപ്പം നിങ്ങളത് പറഞ്ഞു വരുമ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പം 9 ഗ്രഹങ്ങളാണല്ലോ ഉള്ളത്. ഈ 9 ഗ്രഹങ്ങളിൽ, അപ്പോൾ ഈ നവഗ്രഹങ്ങൾക്ക് ഓരോ ഗ്രഹത്തിനും ഓരോ എനർജിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തരാം, ഇപ്പോൾ സപ്പോസ് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൂര്യനെയാണ് കൺസിഡർ ചെയ്യുന്നത്, രണ്ടെന്ന് പറഞ്ഞാൽ ചന്ദ്രന്, അതേമാതിരി മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവാണ്, ജൂപ്പിറ്റർ, നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുവാണ്, അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധനാണ്, മെർക്കുറി, ആറെന്ന് പറഞ്ഞാൽ വീനസാണ്, ശുക്രൻ, അതേമാതിരി ഏഴെന്ന് പറഞ്ഞാൽ കേതുവാണ്. കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഏഴെന്ന് പറഞ്ഞാൽ കേതു എന്ന് പറഞ്ഞാൽ അതിന് എന്താ പറയുക, നമ്മുടെ കേതു എന്ന് തന്നെ പറയുന്ന ആൾക്കാർക്കെല്ലാം അറിയാം. അതേമാതിരി എട്ടെന്ന് പറഞ്ഞാൽ സാറ്റയാണ്, ശനി, അപ്പോൾ ശനിയാണ്. ഒമ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേമാതിരി ചൊവ്വ ആണ്, മാർസ്, ചൊവ്വ. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഈ നവഗ്രഹങ്ങൾ. അപ്പം ഈ ഗ്രഹങ്ങൾ തമ്മിലെല്ലാം ഓരോ കണക്ടിവിറ്റി ഉണ്ട് മെയിൻ. അപ്പം അതവിടെ നിൽക്കട്ടെ, ആദ്യം ഇതിൻ്റെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ഒരാളുടെ ബർത്ത് ചാർട്ടിൽ 1 സപ്പോസ് നമ്പർ 1 വന്നു. അപ്പം നമ്പർ 1 ഒരു പ്രാവശ്യം വരുന്നത് നല്ലതാണ്. കാരണം 1 എന്ന് പറഞ്ഞാൽ അതോറിറ്റിയുടെ ഗ്രഹമാണ്. നമ്മുടെ വീട്ടിൽ പോലും എന്തെങ്കിലും ചെറിയ നമ്മുടെ അയൽവക്കം 1 ചീത്ത ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പല പ്രശ്നങ്ങളും ലൈഫിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഈ 1 തന്നെ 2 പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ, മൾട്ടിപ്പിൾ 1 ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഈ 1 3 പ്രാവശ്യം വന്നെന്ന് വെച്ചു, 3 പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം അത് മൾട്ടിപ്പിൾ 1 കഴിയുമ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഓവർ കമ്മ്യൂണിക്കേറ്റ്, അത് 4 പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അതിലും പ്രശ്നം. സപ്പോസ് ഇപ്പം രാഹുൽ ഗാന്ധിയുടെ ബർത്ത് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മൾട്ടിപ്പിൾ 1 ഉണ്ട്. അപ്പോൾ 1 വന്നു കഴിഞ്ഞാൽ പുള്ളി എന്തൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നു, പറഞ്ഞ് തല തിരിഞ്ഞ് വേറെ എന്തെങ്കിലും ആയിട്ടുള്ള രീതിയിലൊക്കെ ഉള്ള അങ്ങ് വരും. അപ്പോൾ ആ 1-ൻ്റെ ആ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 1. അതേമാതിരി 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 2 എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വരുന്നത് നല്ലതാണ്. ഈ 1 എന്ന് പറഞ്ഞാൽ രാജാവാണ്, 2 പറഞ്ഞാൽ ചന്ദ്രനാണ്. അപ്പോൾ ഈ 2 പ്രാവശ്യം 1 അല്ല 2 ഒരു പ്രാവശ്യം വന്നു, 2 പ്രാവശ്യം വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഇൻഡ്യൂസീവ്. അത് 3 പ്രാവശ്യം വന്നെന്ന് ചില ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2202, അപ്പോൾ 2 2, അപ്പോൾ 2 22, പിന്നെ ഒരു 2 കൂടെ വന്നു കഴിഞ്ഞാൽ 3 പ്രാവശ്യം വന്നു, എന്നിട്ട് അത് 2002 എന്നൂടെ എഴുതിക്കോ. അപ്പോൾ 5 പ്രാവശ്യമാണ് ഒരാളുടെ ബർത്ത് ചാർട്ട് കയറി 2 വരുന്നത്. 2 22/02/2002. അപ്പോൾ എത്ര പ്രാവശ്യം 2 ആയി? അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്ലാനറ്ററി പൊസിഷൻ വരുമ്പം അവർക്ക് വിട്ടുമാറാത്ത ജീവിതത്തിൽ ഒരു നമുക്കെന്താ ഒരു ഇൻഡ്യൂഷൻ, നമുക്കൊരു മാനസികമായിട്ട് വിഭ്രാന്തി, എന്താ പറയുന്നത്, നമ്മുടെ മന്ദബുദ്ധിയാകുക എന്നൊക്കെ പറയില്ലേ എന്ന് പറയാം. മന്ദബുദ്ധി എന്നല്ല, അങ്ങനെ നമ്മൾ ടെക്നിക്കൽ വേർഡ് യൂസ് ചെയ്യാൻ പാടില്ല എന്നാലും പറയാമായിരുന്നു. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ ആ ബുദ്ധി വികലമാവുക, ബുദ്ധി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതിരിക്കുക, ഓട്ടിസം എന്നുള്ള ആ വേർഡ് ടെക്നിക്കൽ വേർഡ് ചില ആൾക്കാർ നാട്ടിൻ പുറത്തെ ലാംഗ്വേജ്, അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലെ ഈ നമ്പേഴ്സിൻ്റെ ആ റേഡിയേഷൻ, അപ്പം നമ്മുടെ മിസ്സിങ് നമ്പേഴ്സുള്ള കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് 100% കൺസിഡർ ചെയ്തിട്ട് അതിൻ്റെ ആയിട്ടുള്ള റെമഡികളും കാര്യങ്ങളും ചെയ്യണം ത്രൂ ഔട്ട്. ഈവൻ നമ്മുടെ മൊബൈൽ നമ്പറിലായാലും ബാക്കിയുള്ള പല കാര്യത്തിൽ അതൊന്ന് മനസ്സിലാകാൻ വേണ്ടി. ഇപ്പോൾ ഈ രണ്ടിൻ്റെ അടുത്ത മൂന്ന് നോക്കിക്കഴിഞ്ഞാലും ഒരു പ്രാവശ്യം 3 വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. രണ്ട് പ്രാവശ്യം വലിയ കുഴപ്പമില്ല. 3 പ്രാവശ്യം അതിൻ്റെ ഓരോന്നുണ്ട്. ഇപ്പം അതിൻ്റെ വിശദമായിട്ടുള്ള ഒരു കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 2 hours 3 hours explain ചെയ്യാൻ തീർക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ ഇത്ര ഇത് മാത്രം പറഞ്ഞാൽ. അത് പക്ഷേ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് പറഞ്ഞു. അപ്പോൾ അത് 3 എന്ന് പറയുന്ന 3 പ്രാവശ്യം വന്നു. അപ്പോഴും ഇതേമാതിരി കമ്മ്യൂണിക്കേഷനുമായിട്ടുള്ള മറ്റേന്ന് പറഞ്ഞാൽ അത്യാവശ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും കാര്യങ്ങളെ. ഒരു അന്ന് പറഞ്ഞാൽ മൂന്നെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹമാണ്, അധ്യാപകരുടെ ഗ്രഹമാണ്. പക്ഷെ എന്നൊരു ഇത് 3 പ്രാവശ്യം ഈ 3 കയറി വന്നു കഴിഞ്ഞാൽ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയല്ല. അല്ലെന്നൊരു ഞാൻ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടെന്ന് വരും, അത് ഞാനാണ് പറഞ്ഞത്, അല്ലെന്നൊരു ഞാനത് ചെയ്തെന്നുള്ള രീതി വേറെ ആൾക്കാരെ ധരിപ്പിക്കാൻ പോവുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റുകൾ വരിക. കാരണം പബ്ലിക്കായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇവരിത് കേൾക്കുകയോ എടുക്കുക, അപ്പോൾ അങ്ങനെയുള്ള അതിൻ്റെ ആയിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ് ഇങ്ങനെയുള്ള ഇതിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. അതേമാതിരി 4 പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് എന്ന് പറഞ്ഞാൽ രാഹുവാണ്. ചില ആൾക്കാരുടെ ഈ ഗ്രഹത്തിലെ പലർക്കും 4 ഒരു പ്രാവശ്യം നിൽക്കുന്നത് വളരെ നല്ലതാണ്. കാരണം രാഹു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഹൈ എനർജിയാണ്, ഡിസിപ്ലിൻ, ഒരു കല ജീവിതത്തിൽ ഒരു അച്ചടക്കം കാര്യങ്ങൾ ആ ഒരു രീതിയിലുള്ളതുകൊണ്ട്. പക്ഷേ ഇത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റോബിൻ ഹുഡിൻ്റെ ക്യാരക്ടറാണ് റോബിൻ ഹുഡ് എന്ന് പറയുന്നത്. കാരണം രാഹു എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവ് ഗുണ്ടെന്ന് വേണമെന്ന് വരെ പറയാം. കാരണം പക്ഷേ ഇത് ഈ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു രീതികൾ പല പ്രാവശ്യം 3-4 പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക. രാഹു 3 പ്രാവശ്യം ഒരു വൃത്തിയായിട്ട് വരിക, 4 പ്രാവശ്യം വരിക. ഈ 4 പ്രാവശ്യമൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ പല പ്രശ്നങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ വരും. കാരണം ആൾക്കാർ ആവശ്യമില്ലാത്ത പോട്ട് വഴക്കുണ്ടാക്കുക, ഒരു ഗുണ്ടായിസം മാതിരിയുള്ള കാണിക്കുക, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വടിയും ബഹളവും ഉണ്ടാക്കിയിട്ട്, അല്ലെ ടൈപ്പ് ലൈഫ് ഡിസിപ്ലിൻ അല്ലാതെ വരുക, പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കുക. ചില ആൾക്കാർ കാണാം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പോയിട്ട് പൈസ വാങ്ങിക്കും, ഇല്ലെന്നൊരു കാര്യം നേരെ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നവർ ഞാനല്ല വേണമെന്നൊരു കാണിച്ചു തരാമെന്നുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഇതിലാണ് ഈ മൾട്ടിപ്പിൾ ആയിട്ടുള്ള 4. അതേസമയം നോക്കി ഇപ്പോൾ അമിത്ഷായുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ 2 2 2 2 എന്ന് പറഞ്ഞാൽ 2 2 വെച്ചിട്ട് 4 വന്നു. അപ്പോൾ അത് വെൽ പ്ലാനഡ് ആണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് വരി അവിടെ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് ചെയ്യാനും നല്ല പ്ലാനിങ് ആയിരിക്കും. രണ്ട്, they will think twice. എന്തായാലും ഇപ്പോൾ ലേഡീസ് ഇപ്പോൾ കാരണം രണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഈ എന്താ പറയുന്നത് നമ്മുടെ മൂണിൻ്റെ റേഡിയേഷൻ രാജ്ഞിയാണ്. രാജ്ഞി എന്ന് പറഞ്ഞാൽ ലേഡിയാണ്. ഒരു ലേഡീസ് ഒന്നും എടുത്ത് ചാടി ഒരു കാര്യം കാണാൻ എടുപിടിന്ന് അങ്ങോട്ട് ചെയ്യുകയില്ല. അവർ they will think twice or thrice. 3 പ്രാവശ്യം 4 5 പ്രാവശ്യം വേണം വെച്ചെങ്കിൽ അയ്യോ ഇത് വേണോ, ഇത് ചെയ്യണോ? അപ്പോൾ നല്ല രീതി പ്ലാൻ ചെയ്യും, പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അത് ചെയ്യണം. ഇപ്പോൾ പാകിസ്ഥാനെ അടിക്കണോ, അല്ല ഒന്ന് വേറെ ഒരു കാര്യങ്ങൾ ചെയ്യണോ, ഇവിടുത്തെ തന്നെ ഒരു നിയമം പാസ്സാക്കണം, അത് ചെയ്യും. He will plan properly and he will do it. അപ്പോൾ അങ്ങനെ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ 4 എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ട്. ഇപ്പോൾ ആ 4 കൂടിക്കഴിഞ്ഞാലുള്ള കാര്യമാണ് പറഞ്ഞത്. അതേമാതിരി 5 എന്ന് പറഞ്ഞാൽ രാജകുമാരനാണ്. 5 എന്ന് പറഞ്ഞാൽ പൊതുവേ അവരുടെ ബർത്തായിട്ട് 0 5 5-ാം തീയതി ജനിച്ച ആൾക്കാരെ 5 5 അവ 2 5 വരുന്നു, ഇച്ചിരി നല്ലതാണ്. പക്ഷേ ഒത്തിരി 5 കൂടിക്കഴിഞ്ഞാൽ പറ്റിയ 5 5 എന്നുള്ള ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വരുന്ന ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വളരെ 5-ാം മാസം 5 മന്തും 5 ബർത്തിൽ അവിടെയും വന്നു. അപ്പം മൾട്ടിപ്പിൾ ആ 2 പ്രാവശ്യം 5 വന്നു. അവരെന്ന് പറഞ്ഞാൽ ഒരു ചിലപ്പോൾ ഒരു ലേസി മൈൻഡഡ് ആയിരിക്കും, ഒരു ഫ്രീ മൈൻഡഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്കൊരു ലാവിഷായിട്ടുള്ള അതപ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളെല്ലാം നേടി അവർക്ക് ഈസി മണി അങ്ങനെയൊക്കെ ഉള്ള പല രീതിയിലുള്ള പോസിറ്റീവായിട്ട് ബൈ ബർത്ത് തന്നെ അവർക്ക് കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഇതിപ്പോൾ ഈ ഒരു എപ്പിസോഡിൻ്റെ അടുത്ത ഒരു കണ്ടിന്യൂ ആയിട്ട്, കാരണം നമ്മളിപ്പോൾ 5 വരെ പറഞ്ഞു. അപ്പോൾ 5 വരെ പറഞ്ഞിട്ടുള്ള അടുത്ത വേറൊരു എപ്പിസോഡായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ബന്ധപ്പെട്ട ഈ ന്യൂമറോളജി കാര്യം പഠിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാനുണ്ടോ, താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് ബന്ധപ്പെട്ട ആൾക്കാർക്ക് നോക്കാനോ മൊബൈൽ ന്യൂമറോളജി അല്ലെങ്കിൽ ബർത്ത് ഇതായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നെയിം ന്യൂമറോളജി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാനുണ്ടോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതെന്ന് വരി നിങ്ങൾക്ക് അതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.